എടവണ്ണയിലെ റിതാൻ വാസലിന്റെ കൊലപാതകത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന് കുടുംബം പി വി അന്വർ എംഎല്എയുടെ വെളിപ്പെടുത്തൽ ഗൌരവമായി കാണുന്നുവെന്നും പോലീസിനോടുള്ള വിശ്വാസം നഷ്ടമായതായും കുടുംബം ആരോപിച്ചു കഴിഞ്ഞ ഒരു ചെറിയ പിരുന്നാക്കാണ് എൻ്റെ മോനെ തലേന്ന് കൊണ്ടുപോയി അവർ കൊലപ്പെടുത്തുന്നത് ഇത് എന്ത് കാരണത്തിനാണെന്നില്ലെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത് അവൻ്റെ കയ്യിലുള്ള രണ്ട് ഫോണ് അത് ഒന്ന് ഐഫോണാണ് പുതിയ ഐഫോണാണ് ആ ഐഫോണിൽ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ഇടത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നെ കുടുക്കിയവരെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട് ഇത് ഞാൻ പുറത്തുവിടും അത് എന്തായാലും ഞാൻ എന്നെ കൊണ്ട് എനിക്കിത് ചെയ്യണം സമൂഹത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി ഞാൻ ഇത് ചെയ്യാത്ത കാര്യമാണ് എൻ്റെ കുടുംബത്തിൽ നിങ്ങൾക്കൊക്കെ എന്നോട് വെറുപ്പ് സമ്പാദിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോഴും നമുക്ക് ഭയങ്കര ഒരു ഇത് വന്നിരുന്നു ഇപ്പൊ ആ ഫോണ് അവൻ രണ്ട് ഫോൺ വന്ന് അവനെ കൊണ്ട് കൊണ്ടുപോയപ്പോ ഈ ഷാൻ എന്ന് പറയുന്ന വ്യക്തി അവനെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ഈ രണ്ട് ഫോണും ഉണ്ട് പത്തര മണിക്ക് ആ ഫോൺ അവൻ വിളിപ്പിച്ചിട്ടുമുണ്ട് ആരെ അവന്റെ വൈഫിനെ പിന്നീട് ആ ഫോണ് മിസ്സിങ് ആണ് കാണാനില്ല പോലീസിനോട് അവൻ പറഞ്ഞു ഞാൻ പുറയിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞു ഇന്നത്തെ ആധുനിക രീതിയിൽ എല്ലാ സംവിധാനം ആപ്പിന്റെ എല്ലാ തെളിവുകളും കിട്ടുന്ന സംവിധാനത്തില് ഇവർ അത് തെളിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇത് സത്യത്തിൽ പറഞ്ഞാൽ ഈ എൻ്റെ പിന്നെ അവൻ്റെ ഭാര്യയെ കൊണ്ടേറ്റ് ഈ പോലീസ് മൂന്ന് സ്ത്രീകൾ മൂന്ന് പോലീസ് ഓഫീസർമാര് ഇരുന്നിട്ട് സ്ത്രീ അതായത് അവരെ പീഡിപ്പിച്ചിട്ടുണ്ട് അടിച്ച് പീഡിപ്പിക്കുകയും ഈ ഷാനുമായി ബന്ധമുണ്ടെന്ന് അവരെ ഇത് വെലിച്ച് തീർത്തിട്ട് ഈ കേസ് വേറെ രീതിയിലേക്ക് വിടാനും അവൾ അറസ്റ്റ് ചെയ്യാനും ഒക്കെയാണ് ഇതിൽ ഒരു പോലീസുകാരൻ അന്ന് ഡാൻസാപ്പിലുള്ള ഒരു പോലീസുകാരനുണ്ട് എസ്ഇസ് എന്ന് പറഞ്ഞാൽ അയാൾ ശ്രമിച്ചിരുന്നത് അന്ന് എൻ്റെ ഈ ജേഷനും ുംനിയനൊക്കെ കൂടി നിങ്ങൾ അവളെയും കൊടുക്കാനുള്ള ഒരു പരിപാടി ആ വാശി തീർക്കുകയാണെന്ന് ചോദിച്ചപ്പോൾ ആ ഇനി അപ്പൊ അവളെ അറസ്റ്റ് ചെയ്ത നിങ്ങൾ കൊണ്ടുപോയി അപ്പൊ രാത്രി പന്ത്രണ്ട് മണിയാ അഞ്ചു മണിക്ക് കൊണ്ടുപോയി അവളെ അതായത് മരണപ്പെട്ട് രണ്ട് ദിവസവും അവക്ക് വീട്ടില് ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല ആ സ്വന്തം ഭർത്താവ് മരിച്ചിട്ട് അവക്ക് ഇതുവരെ അതിൽ ഇരിക്കാനുള്ള ഒരു സംവിധാനം കൂടി അവർ കൊടുത്തിട്ടില്ല അന്വേഷണം ആ കോലത്തിൽ അവര് ഇതാക്കി ആദ്യത്തെ അന്വേഷണം ഒന്നും പിന്നീട് അത് ഉണ്ടായില്ല പിന്നീട് അത് നൂറ്റിച്ചെല്ലാനം പിന്നെ സാക്ഷിമൊഴികളായിട്ടുള്ള ഒരു ഇതാണ് അവർ ഇട്ടത് അത് നമുക്ക് തന്നെ വായിച്ചാൽ അറിയാം ഞങ്ങളെ സി ബി ഐ അന്വേഷിക്കണം പോലീസിൽ ഇപ്പം നമുക്ക് ഇങ്ങനെ കേട്ടോണ്ട് കൂടി നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ സി ബി ഐ അന്വേഷിക്കണം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് എന്തായാലും ഞങ്ങൾ പരാതിയുമായി നീങ്ങും ഇതിനെ ഏതറ്റം വരെയായാലും ഞങ്ങൾ പോകും എന്നാണ് കുടുംബത്തിന് പറയുന്നത് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്